നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്ന ടീ കേക്കില്ലേ, അത് നമുക്കിന്നതാ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ ദാ ഇതിനായി ദാ ഇതുപോലെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ദാ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ദാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അരിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ കേക്കിന് നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഇതുപോലൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അതാണ് ഇതിൻ്റെ അകത്ത് വൈറ്റ് കളറായിട്ട് ഇങ്ങനെ കാണുന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതൊരു നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആ ഒരളവിലാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് രണ്ട് മുട്ടയാണ്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ ആദ്യം നമുക്ക് ഈ മുട്ട ഒന്ന് നല്ലോണം അടിച്ചെടുത്ത് വരാം. ബീറ്ററുള്ളവർക്ക് അത് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് മിക്സിയിൽ ഇതുപോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്പീഡിൽ മാത്രമേ ഇതിട്ട് അടിക്കാൻ പാടുള്ളൂ, ഓവർ സ്പീഡിൽ അടിച്ചെടുക്കരുത്. അപ്പോൾ അത് കറക്റ്റ് നമുക്ക് ആ ഒരു cake നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ കിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇതിൽ നിന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് മധുരം നോക്കി ആവശ്യത്തിനത് എടുത്ത് അടിച്ചെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ലോണം ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇത്രയും അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിതാ ഇതുപോലൊരു ബൗളിൽ എല്ലാം എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് വലിയ ബൗൾ തന്നെ എടുക്കാം, നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി. അങ്ങനെ ആദ്യം ഇതിലേക്ക് എഗ് ബാറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഞാൻ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് കുറച്ചായി ഇങ്ങനെ ഇട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ പതുക്കെ ഇതുപോലെ ഒരു സൈഡിലേക്ക് തന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു തിക്ക് ബാറ്ററായിട്ടാണുള്ളത്. ഇനി ഇതിലേക്കൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായി ആദ്യം അര ഗ്ലാസ് പാല് ഇതുപോലൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഇപ്പോൾ ബട്ടറൊക്കെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ബട്ടറും പാലും ചേർത്ത് ഈ ഒരു മിക്സ് ചേർത്ത് ഈ ഒരു cake തയ്യാറാക്കി കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്, ഇതിന് ആ ടീ കേക്കിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നുള്ളത് ഈ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി ഇതിപ്പോൾ ചൂടോട് കൂടി തന്നെ ദാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കണം. കുറേ സമയം ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇളക്കിയെടുക്കാനൊന്നും പാടില്ല. നമ്മൾ ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ഇതുപോലെ പാലും ആ ഒരു മിക്സും തയ്യാറാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതിപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പറിൽ ഇതാ കുറച്ച് ബട്ടർ പേപ്പർ ബട്ടറൊക്കെ തടവി ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബട്ടർ പേപ്പർ കുറച്ച് വലുതായി പോയിട്ടുണ്ട്. ഞാനെടുത്ത പാത്രം ചെറുതായതുകൊണ്ടാണ് കുറച്ച് വലിയ സൈസിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇത് പൊങ്ങി വരുന്ന സമയത്ത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളടുത്ത് cake ബേക്കിംഗ് ബേക്ക് ചെയ്യുന്ന ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ഒഴിച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ബേക്കിങ്ങിൻ്റെ ടിന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിപ്പോൾ എല്ലാ ബാറ്ററും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിൽ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ബട്ടർ പേപ്പറിൻ്റെ. ഇനി ഇതാ ഇതുപോലൊരു സ്റ്റിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലെവിടെയെങ്കിലും ബബിൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു cake ഞാൻ ഇതുപോലെ ഇതാ സ്റ്റൗവിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അല്പം വലിയ പാത്രം ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ചെറിയ സ്റ്റാൻഡ് പോലെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിലുള്ള ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഞാൻ ചൂടാക്കി വെച്ചതാണ്. അതിലേക്ക് ഇത് ഇതുപോലെ cake മിക്സ് നമുക്കൊന്ന് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതൊന്ന് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഇത് ബേക്കായിട്ടുണ്ടോയെന്ന്. അപ്പോൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതായിട്ടില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാനത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം ആയിട്ടുള്ളത്. അങ്ങനെ ഇതിപ്പോൾ കേക്കൊക്കെ നല്ലോണം തണുത്ത് വന്നതിന് ശേഷം ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇത് ഇതുപോലെ ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളി കേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് cake ബേക്കിൻ്റെ ടിന്നില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ cake കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടിന്നൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നല്ല ഷേപ്പിൽ കിട്ടും. അങ്ങനെ ഇതിപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി tea cake ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിലും നമുക്ക് അവർക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ ഇത് ഇതുപോലെ വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കേക്കിൽ നിന്നും നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെയുള്ള ഒരു അടിപൊളി കേക്കാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ thanks for watching.